Friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ ന്യായമായിട്ട് എല്ലാവർക്കും ഉള്ള ഒരു പരിഹാരം അവിടെ പറഞ്ഞു. അതെല്ലാം കേട്ടപ്പോൾ ചന്ദ്രമതിക്കും ശ്രുതിക്കും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അച്ചമ്മയോടാണെങ്കിൽ ഇടങ്കോലിട്ട് സംസാരിക്കാനായിട്ട് ചന്ദ്രമതി ചെന്നപ്പോഴത്തേക്കും മിണ്ടി പോകരുതെന്നും പറഞ്ഞ് ചന്ദ്രമതി ഒരു മൂലയ്ക്കങ്ങ് പിടിച്ചിരുത്തുകയും ചെയ്തു അച്ചമ്മ. അപ്പം എന്തായാലും അച്ചമ്മ ജഡ്ജിയാകാതിരുന്നത് നന്നായി. അച്ചമ്മ ജഡ്ജി ആയായിരുന്നെങ്കിൽ അമ്മയെ പിടിച്ച് ജയിലിലിട്ടേനെ എന്ന് സച്ചി പറയുവാണ് അവിടെ ഇരുന്ന്. അമ്മ ജീവപര്യന്തം കഠിന തടവിന് വേണമെങ്കിൽ നമ്മുടെ അച്ചമ്മ ശിക്ഷിച്ചേനെ എന്നൊക്കെ പറഞ്ഞു. ആ പോടാ പോടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ ഇരിക്കാം. അപ്പൊ അച്ചമ്മയും രവിയേട്ടനൊക്കെ ഭയങ്കര ചിരി, രേവതിയൊക്കെ ഇരുന്ന് ചിരിക്കുക കേട്ടോ. അല്ല അല്ല അച്ചമ്മേ, ഈ തീരുമാനത്തിൽ ഒരല്പം മാറ്റം വരുത്താൻ പറ്റുമോ? അപ്പൊ ഒരിക്കലും ഇല്ല, ഒരിക്കലും മാറ്റം വരുത്തത്തില്ല എന്ന് അച്ചമ്മ അന്നേരം പറഞ്ഞു. അച്ചമ്മേ, ഈ റൊട്ടേഷൻ സമ്പ്രദായം എന്ന് മുതലാ തുടങ്ങേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് തന്നെ തുടങ്ങാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ ഇരിക്കുക. അങ്ങനെ എല്ലാവർക്കും വളരെ സന്തോഷമായി. ഇത്രയും നാൾ സച്ചിയും രേവതിയല്ലേ മുറിക്ക് പുറത്ത് കിടന്നത്, അതുകൊണ്ട് ഇന്ന് അവർ രണ്ടുപേരും സുധിയുടെ മുറിയിൽ കിടക്കട്ടെ എന്ന് അച്ചമ്മ പറഞ്ഞു. അയ്യോ ഞങ്ങളുടെ മുറിയോ, ഞങ്ങളുടെ മുറിയോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കുക. ശ്രുതിയും സുധിയും ഇന്ന് ഹാളിൽ കിടക്കട്ടെ എന്നും പറഞ്ഞു. അപ്പൊ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ ഇരുന്ന് ഇങ്ങനെ ശ്രുതിയെ കയ്യും കാലൊക്കെ കാണിക്കുക. അപ്പൊ രേവതിയും സച്ചിയും ഹാപ്പി ആട്ടോ. ദേ ഇനി ഇതിനെക്കുറിച്ച് ആരും ഒരു അഭിപ്രായം ഇവിടെ പറയണ്ട, ഞാൻ പറഞ്ഞു അങ്ങ് അനുസരിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അല്ല അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അനുസരിച്ചോളൂ അമ്മേ, അവരനുസരിച്ചോളും, ഇവരെൻ്റെ മക്കളല്ലേ അമ്മേന്ന് അച്ഛൻ. എന്തൊക്കെ പറഞ്ഞാലും അച്ഛനമ്മമാരെന്ന് പറഞ്ഞാലേ അവർക്ക് ജീവൻ തന്നെയാ അല്ലേടെ മക്കളെന്ന് അച്ഛൻ ഇങ്ങനെ അവിടെ ഇരുന്ന് ചോദിച്ചു. ആ അതെ അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അന്നേരത്തേക്ക് അമ്മ കണ്ടോ അമ്മേ എന്നും ചോദിച്ചു നമ്മുടെ രവിയേട്ടൻ. കണ്ടോ അമ്മ, ഇത്രയേ ഉള്ളൂ എൻ്റെ മക്കളെന്നും പറഞ്ഞു ഭയങ്കര സ്നേഹം. ഈ സമയത്ത് മക്കളെല്ലാവരും കൂടെ അങ്ങനെ ഇരുന്നു. എല്ലാവരും തീരുമാനങ്ങളൊക്കെ ആക്കി എല്ലാം സെറ്റാക്കി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രേവതി അടുക്കളയിൽ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. നിന്റെ പണി ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ആ ഇല്ല അച്ഛമ്മ, ഇച്ചിരിയും കൂടി ഉണ്ട്. അച്ഛമ്മക്ക് ചായ വേണോ? ചായ എടുക്കാമെന്ന് രേവതി. അപ്പോൾ ഇപ്പം എനിക്കൊന്നും നീ എടുക്കണ്ട, ഇതൊക്കെ നീ തന്നെ എടുക്കണമല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. വേറെ രണ്ട് മരുമക്കൾ ഇവിടെ ഉണ്ടല്ലോ, അവരൊന്നും ചെയ്യത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരോടും കൂടി ചെയ്യാനും നീ പറയാനും പറഞ്ഞു. അല്ലെങ്കിൽ നിന്റെ അമ്മായിമ്മ വന്ന് ചെയ്യട്ടേന്നു. അതൊന്നും സാരമില്ല എൻ്റെ അച്ഛമ്മ, ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് രേവതി പറയുമ്പോൾ നീ ഇങ്ങനെ ഒന്നും പറയാതെ അനുസരണയോടെ എല്ലാം ചെയ്യുന്നത് കൊണ്ട് ആ ചന്ദ്രമതി നിന്റെ തലയിൽ കയറിയിരിക്കാനായിട്ട് വരുന്നത്. വേലക്കാരിയോടെന്ന പോലെയാ പലപ്പോഴും അവൾ നിന്നോട് പെരുമാറുന്നതും. അപ്പൊ ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എങ്ങനെ വേണമെങ്കിലും എന്നോട് പെരുമാറിക്കോട്ടെ. ആദ്യമൊക്കെ വിഷമമൊക്കെ എനിക്ക് തോന്നിയിരുന്നു, ഇപ്പൊ എനിക്ക് ഒരു വിഷമമില്ല അച്ഛമ്മയെന്ന് പറഞ്ഞു. ഒക്കെ ശീലമായില്ല അച്ഛമ്മ, എല്ലാം ശരിയായിക്കോളൂ അച്ഛമ്മയെന്നും രേവതി പറയുവാണ്. ഒരു കാര്യമില്ലാതെ അവർ വായിക്ക് തോന്നിയതൊക്കെ എന്നെ പറയും. എല്ലാത്തിനും ഒന്നും ഞാൻ മറുപടി പറയാനായിട്ട് പോകാറുമില്ല. അവരങ്ങ് പറയട്ടെ എന്ന് കരുതും. എന്തിനാ വെറുതെ വഴക്കിന് പോണേ മറുപടി പറയേണ്ടതിന് പറയുക തന്നെ വേണം മോളെ. അവരുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ട ആവശ്യം നിനക്കില്ല. ചുട്ട മറുപടി തന്നെ നീ കൊടുക്കണം. വയസ്സിന് മുതിർന്നവരെ ബഹുമാനിക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞു തരില്ല, ബഹുമാനിക്കണം. എന്നാലേ മുതിർന്നവര് അവരുടെ സ്ഥാനം മറന്നു പെരുമാറിയാലേ നമ്മൾ വായടച്ച് നിൽക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്നും പറഞ്ഞ് പറയുവാണ്. അവൾക്ക് തോന്നുമ്പോ തോന്നുമ്പോ കൊട്ടാനുള്ള ചെണ്ടയൊന്നും അല്ല നീ. ഒരു കാര്യവും ഇല്ലാതെ നമ്മളോട് മുട്ടാൻ വന്ന ചന്ദ്രയെന്നല്ല ആരായാലും വെറുതെ വിട്ടേക്കരുതെന്ന കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ അച്ഛമ്മ പറയുവാണ്. നിന്റെ കെട്ടിയോൻ അങ്ങനെയാണല്ലോ, നീ അവനെ കണ്ട് പഠിക്കുക, അതല്ലേ വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പഠിച്ചോളാം അച്ഛമ്മേ, എനിക്കറിയാം അച്ഛമ്മയാണ് സച്ചേട്ടൻ്റെ ഗുരു എന്നുള്ളതെന്ന് പറയുമ്പോൾ. ആ പിന്നെ മോളെ നോക്ക്, ഇന്ന് റൂം വിഷയത്തിൽ ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്തതേ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ഇവിടുന്ന് പോയാൽ അവൾ ആ തീരുമാനം മാറ്റാനായിട്ട് നോക്കും, നീയെ വിട്ടുകൊടുത്തേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ അച്ഛമ്മ ഇങ്ങനെ ഒരു തീരുമാനമൊക്കെ? എനിക്കും സച്ചേട്ടനും സെപ്പറേറ്റ് റൂം വേണമെന്നൊന്നും ഇല്ല എന്ന് രേവതി പറയണു. നീ ഇങ്ങനെ പറയും എന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ അച്ഛമ്മേ അത്? ആ ബുദ്ധിമുട്ടാവട്ടെ, അതിനിപ്പോ എന്താ, സന്തോഷമായാലും സങ്കടമായാലും അതെല്ലാവരും ഒരുപോലെ പങ്കിടണം. അതാ ശരി. ശ്രുതിയും വർഷയും വലിയ വീട്ടിൽ വളർന്നവരല്ലേ, അവർക്ക് ഈ ഹോളിലും ടെറസിലും തറയിലൊക്കെ കിടന്ന വലിയ ശീലങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എനിക്കതൊക്കെ ശീലമായ കാര്യമല്ലേ അച്ഛമ്മേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവര് സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ, മോളെ ദേ നോക്ക്, തറയിൽ കിടന്ന ശീലമായിരുന്നു എന്ന് കരുതി എപ്പോഴും തറയിൽ കിടക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? അങ്ങനെ ഒരിക്കലും നീ ചിന്തിക്കാൻ പാടില്ല. അമ്മിക്കല്ലു പോലെ എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കാൻ പാടില്ല. ജീവിതത്തിൽ മുന്നോട്ട് പോണം. ഇപ്പം നീ വണ്ടിയിൽ കൊണ്ടുപോയി പൂക്കച്ചവടം നടത്തുന്നു, ഭാവിയിൽ വലിയൊരു പൂക്കട വയ്ക്കണമെന്ന് നിനക്ക് ആഗ്രഹം തോന്നില്ലേ? അങ്ങനെ ഒരു ആഗ്രഹം അതെനിക്കില്ലാതിരിക്കുക അച്ഛമ്മേ. ആ അതുപോലെ തന്നെയാ ഇതും. എന്നും തറയിലൊന്നും കിടക്കണ്ട, മുറിയിൽ കിടക്കണം. മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി അച്ഛമ്മേ, ഞങ്ങൾ കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് അച്ഛമ്മേ, അതുകൊണ്ടാ പറഞ്ഞത്. ഞങ്ങൾ മുറിയുടെ വെളിയിൽ കിടന്നോളാം. മുറിക്ക് വെളിയിലെന്ന് പറഞ്ഞാ നീ എന്താ ഉദ്ദേശിച്ചേ? നീ ഹാളിലും സച്ചി ടെറസിലും ആയിരിക്കും കിടക്കേണ്ടതല്ലേ? അതെ. അങ്ങനെ അച്ഛമ്മയെന്ന് പറയുമ്പോൾ നല്ല അടിയുടെ കുറവുണ്ട് നിനക്കെന്നും പറഞ്ഞ ഒരൊറ്റ അടി കൈക്കിട്ട് വെച്ച് കൊടുത്തു അച്ഛമ്മ. അച്ഛമ്മ ഇപ്പൊ എന്തിനാ എന്നെ തല്ലിയെന്ന് ചോദിച്ചു. എടി മണ്ടി, നീ എന്താ ഇങ്ങനെ? ഒന്ന് പോ അച്ഛമ്മ അവിടുന്ന്. നീ ഹാളിൽ അവൻ ടെറസിലും കിടന്നാ നിങ്ങൾക്ക് എങ്ങനെ ഒരു കുഞ്ഞു പിറക്കുമെന്ന് അച്ഛമ്മ രേവതിയോട് ചോദിക്കുക. നീ എന്താ കുന്തിദേവിയാണോ? ആണെങ്കിലേ മേലെയുള്ളവനെ നോക്കിയാ കുഞ്ഞു പിറന്നേനേന്നൊക്കെ പറഞ്ഞു. ഒന്ന് പോ അച്ഛമ്മയെന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ നിൽക്കുക. ചുമ്മാ ഓരോന്ന് പറയാതെ അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്ന് കിണുങ്ങുമ്പോൾ ആദ്യമൊക്കെ രണ്ടുപേരും തമ്മിൽ യുദ്ധത്തിലായിരുന്നു. ഇന്നിപ്പോ അങ്ങനെയാണോ? അല്ലല്ലോ, നീ ഇല്ലെങ്കിൽ അവനില്ല, അവനില്ലെങ്കിൽ നീ ഇല്ല എന്നൊരു സ്ഥിതിയായില്ലേ നിങ്ങൾക്ക്? നീ അവനെ മാറ്റിയെടുത്തില്ലേന്ന് ചോദിച്ചു. രേവതി ഇതൊക്കെ കേട്ട് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്നൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ നോക്കാതെ അവിടെ ഇവിടെയായിട്ട് കിടക്കുക രണ്ടും കൂടി. നിനക്കെന്താ വിവരമില്ലേ എന്നൊക്കെ അച്ഛമ്മ ഇങ്ങനെ രേവതിയോട് ചോദിക്കുമ്പം, ഞാൻ ചിലപ്പോഴൊക്കെ ടെറസിൽ കിടക്കാറുണ്ടല്ലോ അച്ഛമ്മേ.
സച്ചേട്ടൻ ഹോളിലും കിടക്കാറുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം അങ്ങനെയൊന്നും പോരാ, പറഞ്ഞു മനസ്സിലായോ? എന്നും രണ്ടുപേരും ഒന്നിച്ച് കിടക്കണം. അതിനു വേണ്ടിയാ മുറിയുടെ വിഷയം ഞാൻ എടുത്തിട്ടതും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതും. നിനക്ക് വല്ലതും മനസ്സിലായോ എന്ന് ചോദിച്ചു. ഒന്നിച്ചൊരേ മുറിയിൽ കിടന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ ആത്മബന്ധമേ അത് കൂടും. മനസ്സിലായോ നിനക്ക്? മനസ്സിലായി. എന്നാ പിന്നെ ഞങ്ങൾക്ക് മുറി വേണ്ട, ഹാളിലും ടെറസിന്റെ മുകളിലും ഒക്കെ ആയിട്ട് കിടന്നോളാമെന്ന് അവരോട് പറയാൻ നിന്നേക്കരുത്. എൻ്റെ തീരുമാനം എന്താണോ അതനുസരിക്കണം. മനസ്സിലായോ? അനുസരിച്ചോളാം അച്ചമ്മേ. വീട്ടിൽ വരുന്ന മരുമകള് ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷെ നീ ചെയ്യുന്നതേ കുറച്ച് കൂടുതലാ. അതാ മൊത്തത്തിൽ പ്രശ്നം. നിന്റെ അമ്മായിമ്മയെ പോലെ ഒരുവളുടെ അടുത്ത് പിടിച്ചു നിൽക്കാനേ ഇങ്ങനെയൊന്നും പോരാ, കട്ടയ്ക്ക് തന്നെ നിൽക്കണം. മനസ്സിലായോ എന്ന് ചോദിച്ചു. മറ്റു രണ്ട് മരുമക്കളും പണക്കാരികളായിരിക്കാം, അവരെക്കാളും ഒട്ടും താഴെയല്ല നീ. ആ ഒരു ചിന്ത അത് നിനക്ക് വേണം. താഴ്ന്നു നിന്നാലേ അവർ രണ്ടുപേരും നിന്നെ ഒരു വേലക്കാരിയെ പോലെ കാണും. അയ്യോ അച്ഛമ്മേ, വർഷ എന്നെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാ കാണുന്നതെന്ന് രേവതി അന്നേരം പറഞ്ഞു. എന്നെ വലിയ കാര്യം അവൾക്ക്. അപ്പൊ ശ്രുതിയോ? ശ്രുതി എങ്ങനെയാ കാണുന്നേ? അവളെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ കഴിയില്ല അച്ഛമ്മേ. അവളെ എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ല. അവളുടെ പെരുമാറ്റമേ ഓരോ സമയത്തും ഓരോ പോലെയാ. എന്തൊക്കെയോ അവൾ മറച്ചു പിടിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അവൾ എങ്ങനെയെങ്കിലൊക്കെ പെരുമാറട്ടെ. നീ ഒരിക്കലും അവൾക്ക് കീഴെ നിൽക്കാൻ പാടില്ല. കീഴെ നിന്നാൽ നീ അവിടെ തന്നെ നിൽക്കേണ്ടി വരുമെന്നും മര്യാദക്കിരിക്കാനും പറഞ്ഞു. നിന്നെ ഉയർന്നു വരാനേ അവർ വിടില്ല. ഈ വീട്ടിൽ അവരെ പോലെ തന്നെ അധികാരവും അവകാശവും നിനക്കും ഉണ്ട്. അത് മനസ്സിൽ വെച്ചിട്ട് വേണം നീ ഇവിടെ കഴിയാൻ. മനസ്സിലായോ എന്ന് ചോദിച്ചു. ആർക്കു മുന്നിലും ചെറുതാവുകയോ തോറ്റു കൊടുക്കുകയോ ഒന്നും ചെയ്യാനും പാടില്ല. ഞാൻ പറഞ്ഞ കാര്യമൊക്കെ നിനക്ക് മനസ്സിലായോ? എല്ലാം മനസ്സിലായോ അച്ഛമ്മേ? എന്നാ ശരിയെന്നും പറഞ്ഞ അച്ഛമ്മ എന്നിട്ട് അവിടെ നിന്ന് പോയി. രേവതി പോയിട്ട് തിരിച്ചു വന്നിട്ട് നമ്മുടെ അച്ഛമ്മ രേവതിയോട് ചോദിച്ചു, ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ രേവതി എന്ന്? ഏത് കാര്യം അച്ഛമ്മേ? ഹാ കുഞ്ഞ്. ആ ദേ അച്ഛമ്മയുടെ ആഗ്രഹം പെട്ടെന്ന് ഇങ്ങനെ സാധിച്ചു തരണം കേട്ടോ എന്ന് പറഞ്ഞ അച്ഛമ്മ അവിടെ നിന്ന് പോയി. അയ്യോ ഭയങ്കര നാണമായിട്ട് നമ്മുടെ രേവതി അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സുധിയുടെ കടയാണ് കാണിക്കുന്നത്. അവിടെ ദേ ഒരു സ്റ്റാഫും ഉണ്ട്. അപ്പൊ ദാ ഇത് നോക്ക്, അത് ചെയ്യ്, ഇങ്ങനെ നോക്ക്, അങ്ങനെ നോക്ക് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കും. ഇത് നോക്ക്, ഒരു ഫ്ലോറേ ആയുള്ളൂ, ഇനി ഒരുപാടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുകാരെയൊക്കെ വിളിച്ചുകൊണ്ട് പോയി കാണിക്കുക. അപ്പോൾ ദേ അന്നത്തെ നമ്മുടെ ബ്രോയും കൂടെ കൂടെയുണ്ട്. ബ്രോയെയും കൂടെ കൊണ്ട് നടന്ന് കാണിക്കുകയല്ല. നീ ഇത് വാങ്ങിച്ചോ എന്ന് കൂട്ടുകാരൻ ചോദിക്കുമ്പം എന്താ ബ്രോയ്ക്ക് അതിൽ ആ ഒരു ഡൗട്ടെന്ന് ചോദിക്കുമ്പോൾ പാർക്കിലിരിക്കുന്ന നീ ഇരിക്കുന്ന സമയത്ത് നീ പലതും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും നടന്നു കണ്ടിട്ടില്ല എന്ന് ഇദ്ദേഹം പറയുമ്പം അല്ല ഇത് അതുപോലെയൊന്നും അല്ല ബ്രോ, ഇത് നടക്കും, ഇപ്പം എനിക്ക് നല്ല ടൈമാ എന്നൊക്കെ സുധി. ആ നീ എന്നോടാണ് ഇതിന് നന്ദി പറയേണ്ടത് എന്ന് പറയുമ്പോൾ എന്തിനും ഞാൻ ബ്രോയോട് നന്ദി പറയണം, അതിൻ്റെ ആവശ്യമുണ്ടോ? ഹാ ബ്രോ കടം തന്ന കാശ് കൊണ്ടൊന്നും അല്ലല്ലോ ഞാൻ ഈ ഷോപ്പ് വാങ്ങാൻ പോകുന്നത് എന്ന് നമ്മുടെ സുധി അന്നേരം. അല്ല അതല്ല, അന്ന് ഞാനല്ലേ നിന്നെ സ്വാമിയുടെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോയത്? അദ്ദേഹം പറഞ്ഞ പരിഹാരകർമ്മം ചെയ്തത് കൊണ്ടാണല്ലോ നിന്റെ കയ്യിൽ ഇങ്ങനെ കാശ് വന്നതും നീ ബിസിനസ് തുടങ്ങിയതും. അത് കേട്ടപ്പോൾ പരിഹാര കർമ്മം ഞാൻ പൂർത്തിയാക്കിയിട്ടൊന്നും ഇല്ലല്ലോ, പിന്നെ കുറച്ച് സമയം ചെയ്തപ്പോൾ തന്നെ എന്നെ പൊക്കിക്കൊണ്ടങ്ങ് പോയായിരുന്നു. എടാ, കുറച്ച് സമയം ചെയ്തപ്പോഴേ നീ ഷോറൂം വാങ്ങിച്ചില്ലേ? നീ അത് പൂർത്തിയാക്കിയിരുന്നെങ്കിലോ വലിയൊരു ഷോപ്പിംഗ് മാള് തന്നെ വാങ്ങിച്ചേനെ എന്നൊക്കെ പറയാം. അയ്യോ ശരിയാ അയ്യോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ഗോഷ്ടി കാണിക്കും. വീണ്ടും എന്നെ കൊണ്ട് പിച്ചെടുപ്പിക്കാനാണോ ബ്രോയുടെ പ്ലാൻ എന്ന നേരത്തേക്കും ചോദിച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ ബോധം വന്നിട്ട് ശ്രുതി ബ്രോ എന്ന് ചുമ്മാ ഇരിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ശ്രുതിയും അതുപോലെ മീരയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരും ഷോറൂമൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നടക്കുക. അപ്പോൾ ഇങ്ങനെ ഷോറൂം നോക്കി വലിയ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഷോറൂം നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് മീരയോട് ചോദിച്ചു. ഷോറൂമൊക്കെ കൊള്ളാം, എനിക്ക് ഇഷ്ടമായെന്ന് പറഞ്ഞു. നീ ഓൺലൈനായിട്ട് കള്ളത്തരം പഠിപ്പിക്കുന്ന ഒരു കോഴ്സും കൂടെ തുടങ്ങും, അതെന്തായാലും വിജയിക്കുമെന്ന് മീര ശ്രുതിയോട് പറയാം. നീ എന്താ എന്നെ കളിയാക്കാണോന്ന് ശ്രുതി? ശ്രുതിയുടെ അച്ഛൻ്റെ കയ്യിലെത്തേണ്ട കാശ് നിന്റെ അച്ഛനയച്ച കാശാണെന്നും പറഞ്ഞ് നീ ബിസിനസ് തുടങ്ങാൻ പോവല്ലേ എന്ന് മീര ചോദിച്ചു. നീ ഭയങ്കര തന്നെയാ കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ കാശ് അങ്കിളിന് കൊണ്ടുപോയി കൊടുക്കണോ? ഇങ്ങനെ ഒരു അവസരം തന്ന ദൈവത്തിന് നന്ദി പറയണമെന്ന് ശ്രുതി പറയുക. ഈ ബിസിനസ്സിലെ ശ്രുതി സക്സസ് ആയാൽ എൻ്റെ ലൈഫ് തന്നെ മാറില്ലേ എന്ന് ചോദിച്ചു. നിന്നെപ്പറ്റി ശ്രുതിയും വീട്ടുകാരും അറിഞ്ഞാലേ നിന്റെ ലൈഫ് എങ്ങനെ മാറുമെന്നതിനെ കുറിച്ച് നീ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇപ്പം ഞാൻ ശ്രുതിയെ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ എനിക്കൊരു പ്രോബ്ലം വരുമ്പോൾ ഉറപ്പായിട്ടും ശ്രുതി എൻ്റെ കൂടെ തന്നെ നിൽക്കും, അത് ഉറപ്പാ. അപ്പം നിന്റെ ഈ കള്ളത്തരങ്ങളൊക്കെ പിടിക്കാതിരിക്കാനേ എന്നും നീ നന്നായി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് മീര പറഞ്ഞു കൊടുക്കുക. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി എന്നും പറഞ്ഞ് വിളിച്ച് ആ ഭയങ്കര ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക നേരം ഇവരിവിടെ. അല്ല, നിങ്ങളുടെ പാർക്കിലെ ഫ്രണ്ട് പോയോന്ന് ചോദിച്ചു ശ്രുതി ശ്രുതിയോട്. ഇല്ല പോയില്ല. എന്തിനാ അവനെയൊക്കെ വിളിച്ചു വരുത്തിയത്, അതിൻ്റെ ആവശ്യമുണ്ടോ? ശ്രുതിയെ കൊണ്ട് പിച്ചെടുപ്പിച്ചവൻ അവനെന്ന് പറയുമ്പം നീ എന്തിനാ ഇവളെ വിളിച്ചു വരുത്തിയതെന്ന് ശ്രുതി അന്നേരം മീരയെ പറ്റി ചോദിച്ചു. ഇവളെൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ടാണെന്ന് ശ്രുതി പറഞ്ഞു. വൃത്തികെട്ടവനാണെങ്കിലും അവൻ എൻ്റെ ഒരു ഫ്രണ്ടാ, അതുകൊണ്ടാ ഞാൻ അവനോട് ഷോപ്പിലേക്ക് വരാൻ പറഞ്ഞതെന്ന കാര്യം ശ്രുതിയോട് പറയാം. അവൻ എൻ്റെ ഷോറൂമൊക്കെ ഒന്ന് കാണട്ടെ എന്ന്. ഞാനിപ്പോൾ എന്താ കുഴപ്പം? ഒന്നുമില്ലെങ്കിലും കുറെ കാലം പാർക്കിൽ ഒന്നിച്ച് കിടന്നുറങ്ങിയവരല്ലേ, അതിൻ്റെ ഒരു സ്നേഹമൊക്കെ കാണത്തില്ലടോ എന്നൊക്കെ ചോദിച്ചു. ഓണർ വന്നോന്ന് ചോദിക്കുമ്പോൾ ഇല്ല വന്നില്ല, അദ്ദേഹം ഗോഡൗണിൽ പോയിരിക്കുകയാണെന്നും ഇപ്പൊ വരുമെന്നും ശ്രുതി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും കൂട്ടുകാരൻ നോക്കുമ്പോൾ നമ്മുടെ ശ്രുതി പറഞ്ഞു തീർന്നില്ല, ഒരു മൂല പോയി കിടന്ന് ഉറങ്ങും കേട്ടോ. അങ്ങനെ ദേ ശ്രുതി മൂലെ പോയി കിടന്ന് ഉറങ്ങുന്നതായിട്ട് നമ്മുടെ കൂട്ടുകാരൻ ബ്രോ സ്വപ്നം കണ്ടതാ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക, പൊട്ടന്മാര് ചിരിക്കുന്നത് പോലെ. അങ്ങനെ ചിരിക്കുന്നത് കണ്ടോണ്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ബ്രോ ബ്രോ എന്നും പറഞ്ഞ് ശ്രുതി വന്ന് വിളിച്ചു. അപ്പൊ താൻ എന്താണോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഞാനേ നിന്നെ സ്വപ്നം കണ്ടു. സ്വപ്നോ? ഈ പട്ടാപ്പകലോ? അതേടാ, നീ ആ കസേര കിടന്ന് ഉറങ്ങുന്നതാ ഞാൻ സ്വപ്നം കണ്ടത് എന്നും പറഞ്ഞ് ഇങ്ങനെ ഒന്ന് കളിയാക്കി ചിരിക്കണം. അപ്പോഴേക്കും ഓണറിയേട്ടൻ വന്നു. ഹലോ സുധി എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നു കേട്ടോ. ഞാനേ ഗോഡൗണിൽ ഒന്ന് പോയതാ, അല്പം ലേറ്റ് ആയി പോയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അദ്ദേഹം സംസാരിക്കുമ്പോൾ കുഴപ്പമില്ല സാർ, അപ്പോൾ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ 2-3 ദിവസത്തിനുള്ളിൽ റെഡി ആകുമെന്നും നിങ്ങൾ ഉദ്ഘാടനത്തിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കോളാൻ പറഞ്ഞു കേട്ടോ അദ്ദേഹം. അപ്പോൾ സാർ, ഞങ്ങൾ ഷോറൂമിൻ്റെ പേരൊന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ടോളാൻ പറഞ്ഞു അദ്ദേഹം. എന്ത് പേരാണ് ഇടുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പം ചന്ദ്രമതി ഹോം അപ്ലയൻസസ് എന്നാണെന്ന് ശ്രുതി. ചന്ദ്രമതി എന്നത് ശ്രുതിയുടെ അമ്മയുടെ പേരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ സാറിൻ്റെ മുന്നിൽ നിന്ന് നന്നായി സംസാരിക്കുന്നു. വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇട്ടതാണ് സാറെന്നും ശ്രുതി പറഞ്ഞു കേട്ടോ. പേരെങ്ങനെയുണ്ട് സാർ? ആ പേര് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല എന്നാ സാറ് പറഞ്ഞു. അങ്ങനെ പിന്നെ കടയുടെ കാര്യങ്ങളും അതുപോലെ ഉദ്ഘാടനത്തിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ആ സമയത്ത് നമ്മുടെ ബ്രോ അവിടെ കിടന്ന് അതും ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാൽ നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ അകത്തിരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സാർ അങ്ങോട്ട് പോയി. കാരണം ഈ വാ തുറന്നിങ്ങനെ വിളവിളാ സംസാരിച്ച് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല, അദ്ദേഹം അങ്ങ് പോയി. ആ സമയത്ത് ശ്രുതി കൂട്ടുകാരോട് നീ എന്തോന്ന് നാവാടാ ഇറക്കുന്നതെന്ന് ചോദിച്ചു. എപ്പോഴാ ഉദ്ഘാടനം നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് മീര അന്നേരം ചോദിച്ചു. അപ്പോൾ ഇനി നെക്സ്റ്റ് വീക്ക് ഒരു നല്ല ഫിലിം സ്റ്റാറിനെ കിട്ടിയാൽ ഉടനെ തന്നെ ഡേറ്റ് ഫിക്സ് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഓ എൻ്റെ പൊന്നോന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്ക് ഇവരിങ്ങനെ നിൽക്കുക അവിടെ. ചന്ദ്രമതി ഹോം അപ്ലയൻസസ് കൊള്ളാല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഭയങ്കര ഹാപ്പി മാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എല്ലാം ഇപ്പം നടന്നു എന്നുള്ളൊരു ഭാവത്തിലാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ കൂട്ടുകാരനുമായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് നമ്മുടെ ശ്രുതി കട്ടിലേക്ക് കയറി അങ്ങ് നീണ്ട് നിവർന്നങ്ങ് കിടന്നു നിന്നു. നന്നായിട്ട് ഉറങ്ങണം, AC ഇട്ട് ഉറങ്ങാനും വേണം ഒരു ഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ഹാ ശ്രുതി എഴുന്നേക്ക്, വാ വാന്നോ, എവിടെ പോവാൻ, എങ്ങോട്ട്? എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങാൻ പോവാ, നമ്മളിന്ന് ഹോളിലല്ലേ കിടക്കുന്നത്, മറന്നോളാൻ ചോദിച്ചു ശ്രുതിയോട്. ആ അതല്ലേ, ഷോ ഞാനത് മറന്നുപോയി, ഈ അച്ഛമ്മയ്ക്കൊന്നും വേറെ ഒരു ജോലിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഓരോന്ന് പറഞ്ഞിട്ട് അവരവരുടെ പാട്ടിനങ്ങ് പോകും. ശ്രുതി എനിക്ക് തറയിൽ കിടന്നാലേ ഉറക്കം വരത്തില്ല എൻ്റെ ശ്രുതി, നമുക്കിവിടെ തന്നെ കിടക്കാം, നിങ്ങ് വന്നേ വാ, നമുക്ക് കിടക്കാം, വാ വന്ന് കിടക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ഷോ ശ്രുതി, അച്ഛമ്മ മാത്രമല്ലല്ലോ അങ്കിളും പറഞ്ഞിരുന്നതല്ലേ സച്ചിയും രേവതിയുമാണ് ഇന്നിവിടെ കിടക്കുന്നതെന്ന്, അവരിപ്പോൾ വരുമെന്നും അതിനു മുൻപേ നമ്മൾ മുറിയിൽ നിന്ന് പുറത്തു പോയില്ലെങ്കിൽ സച്ചി പ്രശ്നം ഉണ്ടാക്കുമെന്നും ശ്രുതി പറയാം. എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കുന്നത് ശ്രുതി, ഹാളിൽ ഇതുപോലെ AC ഒന്നും ഇല്ലല്ലോ എൻ്റെ ശ്രുതി, എനിക്ക് AC ഇല്ലെങ്കിൽ നേരാവണ്ണം ഒന്നും ഉറങ്ങാൻ പോലും പറ്റത്തില്ല. എനിക്കത് അറിയാം ശ്രുതി, വേറെ എന്ത് ചെയ്യാനാ, വേറെ വഴിയൊന്നും ഇല്ലല്ലോ. ദേ ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം വാ, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം വാ ശ്രുതി, ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് ശ്രുതി പിടിച്ച് വലിക്കുമ്പോഴും ശ്രുതി പോകുന്നില്ല. ഷോ എന്തൊരു കഷ്ടം, ഇത് എന്നെ കിടത്തി ഓർക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് പറഞ്ഞ് ശ്രുതി അവിടെ ഇങ്ങനെ കിണുങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഈ ഒരു സമയത്താണ് വർഷ അങ്ങോട്ടേക്ക് വരുന്നതും രേവതി അവിടെ ഹോളിൽ പാവിരിക്കുന്നതും. അയ്യോ ചേച്ചി എന്താ ഇവിടെ പായ വിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് എന്തിനാണെന്ന് അന്നേരം രേവതി വർഷയോട് ചോദിച്ചു. ഇന്ന് നിങ്ങൾ മുറിയിലല്ലേ കിടക്കണ്ടേ, അങ്ങനെയല്ലേ അച്ഛമ്മ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ആ അതെ, ഞങ്ങൾ അവിടെ കിടക്കണമെങ്കിലേ അവര് രണ്ടുപേരും മുറിയിൽ നിന്ന് പുറത്തിറങ്ങണ്ടേന്ന് ചോദിച്ചു രേവതി. അവരിറങ്ങിയില്ല, ഉറങ്ങിയെന്നാ തോന്നുന്നതെന്ന് രേവതി പറയണു.
അപ്പോൾ വർഷം മുകളിലോട്ട് നോക്കുക. പിന്നെ ഉറങ്ങിയവരെ വിളിച്ചുണർത്തുന്നത് മോശമല്ലേ, ശല്യപ്പെടുത്തണ്ടെന്ന് കരുതിയാ ഞാൻ ഇവിടെ തന്നെ പായ വിരിച്ചതെന്ന് രേവതി അന്നേരം പറഞ്ഞു. ഞങ്ങൾ ഇവിടെ കിടന്നോളാമെന്നും രേവതി ഇങ്ങനെ പറയപ്പോഴത്തേക്കും അവിടെ കിടന്ന് ശ്രുതിയും ശ്രുതിയും കൂടെ കണക്ക് കൂട്ടുക. ആ ചിലവ് 2 ലക്ഷം രൂപയാവും, വരവ് അത്ര രൂപയാവും, ലാഭം 2 ലക്ഷം രൂപയെ കിട്ടത്തുള്ളൂ. ഷോ പിന്നെ ചെയ്യുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ കിടന്ന് ഓരോ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പായും എടുത്തുകൊണ്ട് വന്നു. വാ നമുക്ക് പോകാമെന്നും പറഞ്ഞു. അയ്യോ വേണ്ട ശ്രുതി, എനിക്ക് പറ്റില്ല ശ്രുതി, നമുക്കിവിടെ തന്നെ കിടക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ചേടാ വാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് ശ്രുതി ഇരുന്ന് വിളിയോ വിളി. അപ്പോഴാണ് സച്ചി അങ്ങോട്ട് വരുന്നതും രേവതിയും വർഷയും കൂടെ സംസാരിക്കുന്നത് കേട്ടത്. സച്ചിക്കൊപ്പം ശ്രീകാന്തും ഉണ്ട്. ഇവരെ രണ്ടുപേരെയും കൂടെ കണ്ടപ്പോഴത്തേക്ക് രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഓടി രേവതിയുടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. നീ എന്തിനാ ഇവിടെ പായ വിരിക്കുന്നതെന്ന് ചോദിച്ചു. ഇന്ന് നമ്മൾ മുറിയിലല്ലേ കിടക്കുന്നേ, അന്നേരം ഈ വീക്കിലി മുറി നിങ്ങൾക്കാണല്ലോ, അച്ഛൻ പറഞ്ഞത് നിങ്ങൾ മറന്നോന്ന് ചോദിച്ചു ശ്രീകാന്തും. അപ്പൊ അത് പിന്നെ ചേച്ചി മറന്നിട്ടൊന്നുമില്ല, ഇവർക്ക് മുറിയിൽ കിടക്കണമെങ്കിൽ മുറിയിലുള്ളവർ പുറത്ത് വരണ്ടേന്ന് വർഷം പറഞ്ഞു. അവൻ അതിനകത്ത് തന്നെ കയറി കിടക്കുവാണോ, പുറത്തേക്ക് വന്നില്ലേന്ന് ചോദിച്ചു സച്ചി. സച്ചേട്ടാ ഉറങ്ങിയെന്നാ തോന്നുന്നേന്ന് പറഞ്ഞു രേവതി. ഉറങ്ങിയെന്നോ? അവൻ മുറി വിട്ടു തരാതിരിക്കാനേ ഉറക്കം നടിച്ച് കിടക്കണതായിരിക്കും. നിനക്കവനെ മനസ്സിലാകാത്തത് കൊണ്ടാ. റൂം സൈക്കോ ആണ്, റൂം സൈക്കോ. ഈ അടുത്ത് ഞാൻ അവനെ ഒന്ന് പുറത്തേ ആക്കുമെന്നും പറഞ്ഞിട്ട് അവനെ വലിച്ചു അടിക്കാനായിട്ട് അങ്ങ് പോകുമ്പം സച്ചേട്ടാ നിൽക്കുക, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഇന്നത്തേക്ക് അവരവിടെ കിടക്കട്ടെ, നാളെ മുതൽ നമുക്കിവിടെ കിടക്കാമെന്ന് രേവതി പറയുമ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് ഒച്ച വച്ചിരിക്കുന്നു. അപ്പൊ പറയുന്നു കേൾക്കാൻ പറഞ്ഞ രേവതി, ഹേ ഇന്ന് മുതൽ ഒരാഴ്ച നമ്മൾ ആ മുറിയിൽ തന്നെ കിടക്കും, അവരിവിടെയും കിടക്കും, അത് അച്ഛമ്മയുടെ ഓർഡർ ആണെന്നും അതിലൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല എന്നും നിങ്ങൾ മാറിക്കേന്നും പറഞ്ഞുകൊണ്ട് സച്ചേട്ടൻ ഓടുന്നു. രേവതി പിന്നാലെ ഓടുന്നു. ഇന്നവനെ വലിയ പോർത്തി അടിക്കുമെന്ന് പറഞ്ഞു സച്ചി. സച്ചേട്ടാ സച്ചേട്ടാന്ന് വിളിച്ച് രേവതി പിന്നാലെ പോകുന്നു. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും കൂടെ ഇങ്ങനെ സ്റ്റെയറിൽ കയറി നിൽക്കുക. എടാ സുധി എന്നും പറഞ്ഞ് ഒച്ച വെച്ചാണ് സച്ചി കയറി പോകുന്നത്. അപ്പോഴേക്കും ശ്രീകാന്തെ സച്ചേട്ടൻ സുധിയേട്ടൻ്റെ അടുത്ത് പുറത്തേക്ക് എറിയോ എന്ന് ചോദിച്ചു കേട്ടോ വർഷ. സുധിയേട്ടൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയില്ലെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ടെന്ന് ശ്രീകാന്ത്. വാ നമുക്ക് മാറി നോക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് മാറി നിന്ന് നോക്കാൻ പോവുക. അപ്പോഴേക്കും പുറത്തുനിന്ന് ശബ്ദം കേട്ടു. ദേ സച്ചി വഴക്കുമായിട്ട് വരുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കാം. അവൻ വന്നൊന്ന് നോക്ക് വന്നൊന്ന് നോക്കെന്ന് പറഞ്ഞു ശ്രുതി. ഞാൻ പറഞ്ഞില്ലേ അവൻ പ്രശ്നം ഉണ്ടാക്കും, ഓ വാ സുധി ഇങ്ങോട്ടൊന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി സച്ചിയുടെ ഒച്ച കേട്ടിട്ട് ഇങ്ങനെ ബഹളം വെക്കല്ലേ എൻ്റെ സച്ചി കേട്ടാന്ന് പറഞ്ഞുകൊണ്ട് നീ മാറി നിൽക്കാൻ പറഞ്ഞു. നീ വന്ന് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് രേവതി പിടിച്ച് വലിക്കും. നീ മാറി നിന്ന് രേവതി എന്ന് പറഞ്ഞ് രേവതി പിടിച്ച് മാറ്റിയിട്ട് തുറക്കടാ വാതിൽ തുറക്കടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഒച്ച വയ്ക്കുന്നു. ഈ ശബ്ദം കേട്ട അമ്മയും അച്ഛനും ഒക്കെ ഇറങ്ങി വന്നു. എടാ എന്തിനാടാ ഇങ്ങനെ ഒച്ച വെക്കുന്നേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിയുണ്ട്. ഒച്ച വെക്കാനേ അവന് പ്രത്യേകിച്ച് കാരണം വല്ലതും വേണമെന്ന് ചന്ദ്രമതി. അപ്പൊ അവർ രണ്ടുപേരും മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല അച്ഛാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേ ശ്രീകാന്തും വർഷയും കയറി വന്നു. ഇന്ന് ഞങ്ങളല്ലേ മുറി കിടക്കേണ്ടതെന്ന് സച്ചി അച്ഛനോട് പറഞ്ഞു. ഓ ശരിയാണല്ലോ എന്ന് അച്ഛൻ പറഞ്ഞു നിൽക്കും. അപ്പോഴത്തേക്കും ശ്രുതി അവിടെ കിടന്ന് ശ്രുതി ഒന്ന് വാന്ന് പറഞ്ഞ് വിളിക്കാം, നിങ്ങൾ മാറിക്കേ, ഇന്നവനെ കാണിച്ചു കൊടുക്കാം ഞാൻ ആരാണെന്ന് അറിയില്ലേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി വാതിൽ തുറന്ന് ഇറങ്ങി വന്നു. എടാ എന്താണ് നിന്റെ പ്രശ്നമെന്ന് ചോദിച്ചു. നിങ്ങളെന്താ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാത്തത്, മറന്നോ ഇന്ന് ഞങ്ങൾക്കായി മുറി എന്ന് സച്ചി. അപ്പം മറന്നിട്ടൊന്നുമില്ല, ഞങ്ങൾക്ക് റെഡിയായി വരണ്ടേ, ഓ, നിങ്ങളെന്താ വല്ല കല്യാണത്തിന് പോവുകയാണോ? ചമഞ്ഞൊരുങ്ങി റെഡിയാവാനെന്ന് ശ്രുതിയോട് അന്നേരത്തേക്കും സച്ചി ചോദിച്ചു. അങ്കിൾ, ഇവൻ എന്തിനാ ഇങ്ങനെ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നേ? ദേ ഞങ്ങൾ മുറിയിൽ നിന്ന് ഇറങ്ങിയില്ലേ എന്ന് ശ്രുതി അന്നേരം ചോദിക്കുക. ഞാൻ പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടല്ലേ നിങ്ങൾ മുറിയിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയത്, അല്ലെങ്കിൽ ചുരുണ്ട് മൂടിക്കിടന്ന് ഉറങ്ങാനായിരുന്നില്ലേ എന്ന് സച്ചി ഇവരോട് ചോദിക്കുമ്പോൾ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അവർ മുറിയുടെ പുറത്ത് വന്നല്ലോ, ഇനി നിങ്ങൾ രണ്ടുപേരും ചെല്ല്, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് ചന്ദ്രമതി എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അച്ഛാ AC ഇല്ലാതെ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല അച്ഛാ, അല്ലെങ്കിൽ ഹോളിൽ ഒരു AC fit ചെയ്യാൻ പറഞ്ഞു നമ്മുടെ ശ്രുതി. അപ്പോൾ AC വാങ്ങിച്ചു തരാമെന്ന് വർഷയുടെ അമ്മ പറഞ്ഞിരുന്നതായിരുന്നല്ലോ, ഇദ്ദേഹം സമ്മതിക്കാത്തത് കൊണ്ടല്ലേ എന്ന് ചന്ദ്രമതി. അത് ശരിയല്ലാത്തത് കൊണ്ടാണ് ഞാനത് സമ്മതിക്കാതിരുന്നത്, മനസ്സിലായോ എന്ന് ചന്ദ്രയോട് അന്നേരം രവിയേട്ടൻ പറഞ്ഞു. ഓ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഈ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.